മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പറവൂരിലെ എല്ലാ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പറവൂർ ടൗണിലെ എല്ലാ ബൂത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ അനുസ്മരണ മീറ്റിംഗ് നടത്തി. നൂറ്റിയേഴാം ബൂത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്കറിയാം, ഒരു വർഷത്തിന് ഇപ്പുറവും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെയാണ് വിഴിഞ്ഞം പദ്ധതി കടന്നു പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കയ്യൊപ്പ്, അദ്ദേഹത്തിന്റെ ആ നിശ്ചയദാർഢ്യമായിരുന്നു വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായത്. ഏത് പദ്ധതി എടുത്തോ, കേരളത്തിലെ ഈ അടുത്ത കാലത്ത് ഏത് പദ്ധതികളെടുത്താലും അവിടെയൊക്കെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ, ജനകീയനായ മുഖ്യമന്ത്രിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. കൊച്ചി മെട്രോ ആയാലും നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് കേൾവി വൈകല്യമുള്ള കുട്ടികളുടെ ആ ഏഹ്, അവരുടെ ശ്രവണ സഹായം ആ പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റ് പദ്ധതി നടപ്പാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒരൊറ്റ
എം ജെ രാജു, രമേശ് ഡി കുറുപ്പ്, ബി മഹേഷ്, പൗലോസ് വടക്കുംചേരി, സോമൻ മാധവൻ, ലിജി ലൈഗോഷ്, പ്രശാന്ത് അംബുജാക്ഷൻ, ഗോപാലകൃഷ്ണൻ, അനിൽകുമാർ, രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.